ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂർ പ്രവാസ് എക്സ്പോയിലാണ് കേട്ടോ. അപ്പോൾ ഈ കിടക്കണ മുതൽ വീരസാമ്രാട്ടാണ്. OBD2 സീരീസിലെ ഫേസ് ലിഫ്റ്റോട് കൂടിയ OBD2 face ലിഫ്റ്റിൽ വന്നിട്ടുള്ള veera samrat. ഇത് നമ്മുടെ Salabhathile Manish ചേട്ടൻ അദ്ദേഹം ഈ വണ്ടി എടുത്തിട്ടുള്ളത്. 20-ാമത്തെ വണ്ടി. 20-ൽ പരം വണ്ടികൾ ഒരുമിച്ചാണ് Salabham മനീഷ് ചേട്ടൻ എടുത്തിട്ടുള്ളത്. നല്ല ആൾക്കാർ തിരിച്ചു വരണം. നല്ലൊരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സന്തോഷം. എൻ്റെ ചേട്ടനെ പോലെയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം തിരിച്ചു വന്നിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം. ഈ വീഡിയോയിൽ അതാണ് എടുത്ത് പറയാനുള്ളത്. ഓക്കെ, 20 അല്ല, ഇനി 20 അല്ല, 50ഉം 60ഉം വണ്ടികൾ വരും ചിലപ്പോൾ. അത് കാത്തിരുന്ന് കാണാം നമുക്ക്. എന്തായാലും അദ്ദേഹത്തിന് കൺഗ്രാറ്റ്സ് അറിയിക്കുന്നു. ഈ വണ്ടി ഇത്രയും ഭംഗിയാവാൻ കാരണം മനീഷ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ഇത്രയും ഗംഭീരമാവാൻ കാരണം അടിപൊളിയായിട്ടുണ്ട്. ഈ കാണുന്ന മുതലാണ് EV ആണ് കേട്ടോ അത്. ഇത് വീരസാമ്രാട്ട് EV. അതായത് വീര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് ബോഡി ബിൽഡർമാരായിരുന്നു. പക്ഷേ ഇപ്പം ബോഡി ബിൽഡർമാരെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം അവർ എഞ്ചിനും ചേസും ഒക്കെ നിർമ്മിക്കേണ്ടത്. അതായത് Leyland Eicher പോലെ ആയി ഇപ്പോൾ അവർ ബസ്സാണ് നിർമ്മിക്കുന്നത്. അവർ ഇൻബിൽറ്റായിട്ട് കുമിൻസിൻ്റെ എഞ്ചിനും അതുപോലെ ചേസൊക്കെ വെച്ചിട്ടാണ് അവർ പുതിയൊരു വണ്ടി നിർമ്മിക്കുന്നത്. അപ്പോൾ അവരുടെ ബോഡി മാത്രമല്ല ഇപ്പോൾ. അപ്പോൾ ഇതാണ് വീരസാമ്രാട്ട്. ഇത് ഡീസൽ വണ്ടിയാണ്. ഇപ്പുറത്ത് നേരത്തെ കണ്ടത് എന്താണ് ഈ മറ്റേ EV ആണ്, ഇലക്ട്രോണിക് വെഹിക്കിളാണ്. അത് 15 മിനിറ്റ് കൊണ്ട് ചാർജ് ആവുന്നൊക്കെയാണ് ആ വണ്ടി അവർ പറയണത് കേട്ടോ. ഇപ്പോൾ ഈ വണ്ടി ഡിസൈന് സിനി ആർട്സാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഒരു കാര്യം നിങ്ങൾക്ക് അറിയാലോ, ഇപ്പോൾ ഉള്ള പല വണ്ടികളും ഇതേ ഡിസൈൻ പാറ്റേണ് കോപ്പി അടിച്ചിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിലുള്ള ഡിസൈൻ്റെ ഓണർ എന്ന് പറഞ്ഞാൽ ഈ Salabham എന്ന് പറഞ്ഞാൽ ഈ വണ്ടിയുടെയാണ്. നമുക്ക് സ്വന്തമായിട്ടൊരു ഐഡൻറ്റിറ്റി ഉണ്ടെങ്കിലാണ് അത് പറയാൻ പറ്റുള്ളൂ, അല്ലേ? നമ്മൾ സ്വന്തമായിട്ടൊരെണ്ണം ഉണ്ടാക്കണം, അല്ലാതെ ഒരാളെ കോപ്പി അടിച്ചിട്ട് ഞാൻ വലിയ ആളാന്ന് പറഞ്ഞതിൽ അർത്ഥമൊന്നുമില്ല. അപ്പോൾ ഇത് സിനി ആർട്സ് പെയിൻറ്റ് ചെയ്തേക്കുന്നു. സിനി ആർട്സിനെ കൊണ്ട് പെയിൻറ്റ് ചെയ്യിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതാരാ? Salabham ആണ് ഇത് ആദ്യം ഇങ്ങനത്തെ ഒരു ഡിസൈൻ പാറ്റേൺ കൊണ്ടുവന്നിട്ടുള്ളത്. മനസ്സിലായില്ലേ? ഇപ്പോൾ പല വണ്ടിയിലും കാണുന്നത് ഇതേ പെയിൻറ്റിങ് പാറ്റേൺ ആണ്. പക്ഷേ ഇത് ശരിക്കും ശലഭത്തിൻ്റെയാണ് ആ പെയിൻറ്റ്. അത് അദ്ദേഹത്തിനാണ് അവകാശപ്പെട്ടേക്കണത്. അപ്പോൾ അദ്ദേഹത്തിന് ഹാറ്റ്സ് ഓഫ്. എന്തായാലും ആളുടെ തിരിച്ചുവരവ് അദ്ദേഹത്തിന് നല്ലൊരു കൺഗ്രാറ്റ്സോടുകൂടി ഒരു ഹാറ്റ്സ് ഓഫോടുകൂടി നിർത്തുന്നു. ഇത് EV ആണ്. EVയുടെ ഇപ്പോൾ പുറംവശം ഇങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത്. ഒരു ബ്ലാക്ക് തീമിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ഒരു രക്ഷയില്ല, നല്ല അടിപൊളിയാണ്, നല്ല വൈബായിരിക്കുന്നുണ്ട് വണ്ടി കാണാനൊക്കെ ആയിട്ട്. പിന്നെ സൈഡ് ഓവറോൾ ലുക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സ്ലീപ്പർ വണ്ടി തന്നെയാണ്. 13.5 മീറ്റർ 36 ബെർത്ത് അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ലെവൽ വരുന്നത്. നന്നായിരിക്കുന്നുണ്ട് വണ്ടി. നിങ്ങളുടെ അഭിപ്രായം കൂടിയും നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ പ്രവാസ് എക്സ്പോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് 30, 31, 1-ാം തീയതി അങ്ങനെയുള്ള തീയതികളിലാണ് ഇപ്പോൾ എക്സ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ 1-ാം തീയതി, സോറി 30-ാം തീയതി എടുത്ത വിഷയമാണ് ഇപ്പോൾ നമ്മളിപ്പോൾ കാട്ടിക്കൊണ്ടിരിക്കുന്നത്, ആദ്യത്തെ ദിവസത്തെ. ഇവിടെ ഒരുപാട് പ്രമുഖർ യൂട്യൂബർമാരെ കണ്ടു, അതുപോലെ തന്നെ കുറേ എഞ്ചിനീയർമാരെ കണ്ടു, അതുപോലെ ഒരുപാട് സന്തോഷം പറഞ്ഞ കുറേ ഓണർമാരെ കണ്ടു. എന്തായാലും വണ്ടിപ്രാന്തന്മാരുടെ ഒരു സ്വർഗലോകം തന്നെയായിരുന്നു prawasexpo 3.0. അപ്പോൾ നമുക്കിനി കുറച്ച് ഫ്രണ്ടിലേക്കായിട്ട് നടക്കാം അല്ലേ?
ഫുള്ള് ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിന്റെ ഇന്റീരിയറൊക്കെ കണ്ടോ, നല്ല അടിപൊളി ഇന്റീരിയറും കാര്യങ്ങളൊക്കെ അല്ലേ, നന്നായിട്ടിരിക്കുന്നുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്.
അപ്പൊ veera samrat എന്നാണ് ഈ ബോഡിയുടെ പേര് വരുന്നത്. ഇപ്പൊ ഇവിടെ ചാർജും പോർട്ടൽസിലും അങ്ങനെ സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
പുതിയ മോഡൽ ആയിട്ടാണ് ഇത്. ലൈറ്റ് ഒക്കെ ഓഫ് ചെയ്തിട്ടേക്കുന്നു, അവിടെ കത്തണ സംഭവം അല്ലേ.
USB port വരെ ഉണ്ട് കേട്ടോ.
ആ, അത് സ്ഥിരം ഉള്ളതാണ്.
ആ ലൈറ്റ് ഒക്കെ ഓഫ് ചെയ്തിട്ടിരിക്കുക.
അല്ല അതെ. പിന്നെ വീര ബോഡി ആ ഒരു സിഗ്നേച്ചറോട് കൂടിയിട്ടുള്ള ആ ഇത് കണ്ടോ, എന്താ പറയാ അവിടെ തല പില്ലോസൊക്കെ ഉണ്ട്.
അതെ, പില്ലോ.
ഒരു ഒരു എന്താ പറയാ, നമ്മളെ ഒരു ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരാൾക്ക് കിടക്കണ ബെർത്ത്, താഴെ ഒരാൾക്ക് കിടക്കാം. ഇവിടെ രണ്ട് പേർക്ക് കിടക്കണ ബെർത്താണ്. ഒന്ന് മാറും, രണ്ട് പേർക്ക് ഇവിടെ കിടക്കാം. എന്നാൽ ഞാൻ അങ്ങോട്ട് കിടക്കാം. വേണ്ട, അങ്ങനെ നല്ല വിശാലമായിട്ടുള്ള സ്ഥലമാണ്. അടിപൊളിയായിട്ടുണ്ട് ബെർത്ത്. എന്തായാലും അടിപൊളി വണ്ടിയുണ്ട് കേട്ടത്. ഞാനിത് ലെങ്ത് കൂട്ടി അധികം എടുക്കണില്ല. അതൊക്കെയാണ് ഇന്റീരിയർ കാഴ്ചകളൊക്കെ. എന്തായാലും veera samrat എന്തായാലും ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇത് Salabham എന്നാണ് അതിൽ കാണുന്നത്. തീർച്ചയായിട്ടും ഇത് Salabham ഗ്രൂപ്പിന്റെ വണ്ടി ആയിരിക്കും. മനീഷ് ചേട്ടന്റെ ഒരു വണ്ടി ആയിരിക്കാനാണിത് സാധ്യത കൂടുതൽ. എന്തായാലും ഇന്റീരിയറൊക്കെ നല്ല പ്ലസന്റ് ആയിട്ടിരിക്കുന്നുണ്ട്. നല്ല ആംബിയൻസ് ലൈറ്റ്. ഈ വണ്ടി ഇവിടെ വന്നപ്പോൾ തന്നെ എനിക്ക് ഈ വണ്ടിയോട് ഭയങ്കര ഒരു ഇഷ്ടം തോന്നി കേട്ടോ. നമ്മൾ ആരുടെ വണ്ടിയാണെന്നൊന്നും അറിഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ വണ്ടി അടിപൊളിയായിട്ട് തോന്നി. പിന്നെ ഇതിൻ്റെ ടെക്സ്ചർ കാര്യങ്ങളൊക്കെ ഇതുപോലെയാണ് കൊടുത്തിട്ടുള്ളത്. ഇന്റീരിയറൊക്കെ ഇതുപോലെ ഇവിടെ ഒരു ഹാമർ, അതുപോലെ ലൈറ്റൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
നല്ല രസമായിരിക്കും കേട്ടോ വണ്ടി, അടിപൊളി, ഒരു രക്ഷയില്ല പറയാൻ. വൈറ്റാണ് മൊത്തത്തിൽ, അത് വൈറ്റാണല്ലോ വേണ്ടത്. എന്തായാലും സൂപ്പർ. അപ്പോൾ ഇതൊക്കെയാണ് ഇൻറ്റീരിയർ ഈ വണ്ടിയുടെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ. നമുക്കിനി മറ്റേ ഈവിയുടെ കൂടിയും കാര്യങ്ങൾ കാട്ടിത്തരാം, എന്നിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ഇനി ഈവിയുടെ വിശേഷങ്ങൾ, EV എന്ന് കാട്ടിത്തരാം. EV welcome. ഇത് EV ആണ്.
हाँ, ये भी है। 15 minutes charge.
15 minutes charge ആവുന്ന പറയണേ. 15 മിനിറ്റിലൊക്കെ സ്മാർട്ട് ചാർജിങ്. വെറും 15 മിനിറ്റ് അല്ലേ, ഭയങ്കര സംഭവമാണ് 15 മിനിറ്റിലൊക്കെ ചാർജ് ആവുക എന്ന് പറഞ്ഞാൽ. അങ്ങനത്തെ ഒരു EV ആണ് കേട്ടോ അത്, veera samrat. ഇവിടെ അതിൻ്റെ ഒരു സ്ക്രീന് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാമറയുടെ കാര്യങ്ങളൊക്കെ ഇതിൽ നമുക്ക് കാണാൻ സാധിക്കും.
Welcome to canteen.
എന്തായാലും അടിപൊളി. അതിൻ്റെ സ്വിച്ചുകളൊക്കെ ഉണ്ടോ, അതിൻ്റെ ഹിൽ അസിസ്റ്റൻറ്റ് സ്വിച്ചുകൾ, പിന്നെ അതുപോലെ കുറേ സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
आ जाना भाई।
ഇതൊക്കെയാണ് ഇവിടെ കാഴ്ചകൾ.
World first vehicle.
പിന്നെ world first vehicle,
World first vehicle, 13.5 meter EV with two axles.
Oh 2 axle, okay. അതായത് വേൾഡിൽ തന്നെ ആദ്യത്തെ EV ആണ്. 13.5 മീറ്റർ ലെങ്ത്തിൽ വരുന്നത് കേട്ടോ. വീരസാമ്രാട്ടിൻ്റെ ഒരു ലോഗും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇന്റീരിയർ കൂടി കാട്ടിത്തരാം.
यहाँ पर दो एसी वेंट है, यहाँ पर दो एसी वेंट है और यहाँ पर जेट टाइप आपको लाइटिंग मिल जाती है, बहुत प्यारी। दो चार्जिंग पोर्ट्स मिल जाएंगे और साथ ही साथ दोस्तों यहाँ पर मोबाइल
ജസ്റ്റ് ഒന്ന് കയറട്ടെ ഉള്ളിലേക്ക്. വേറൊരു ബ്ലോഗർ ഉണ്ട് നമ്മുടെ അപ്പുറത്തെ, എല്ലാവരും ബ്ലോഗർമാരാണല്ലോ. അപ്പോൾ അതിൻ്റെ ഇൻറ്റീരിയർ കാഴ്ചകളൊക്കെ ഇങ്ങനെയാണ്. ഇത് വീര മറ്റേ വണ്ടി കണ്ടില്ലേ നമ്മുടെ Salabham ത്തിൻ്റെ, അതുപോലെ തന്നെ നമുക്ക് തോന്നും ഇൻറ്റീരിയറൊക്കെ.
ब्रेक लाइट भी गाड़ी को बहुत सूट करता है। यहाँ पर सीट मार्किंग लाइट आप देख सकते हैं। इसके साथ साथ
ഇപ്പുറത്തൊക്കെ നോക്കി, ഈ വോയിസ് ഓവർ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ലൈവ് സൗണ്ട് കൊടുക്കണേ കേട്ടോ. വീര എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ബാഡ്ജിങ് മറ്റേ വണ്ടിയിൽ കണ്ട പോലെ തന്നെയാണ്. ലൈറ്റും ലൈറ്റപ്പും കാര്യങ്ങളും എല്ലാം സെയിം ആണ്, വേറെ ഏക്തം ഒരുപോലെ തന്നെയാണ്. ഇവിടെ കണ്ട ഇരിക്കാനുള്ളൊരു ഗ്ലോ ബോക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കിടക്കാനായിട്ടുള്ള മെത്തയും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. 2+1 ആണ് ഇതിൻ്റെ ലേ ഔട്ട്. ശരി, നമ്മൾ പറഞ്ഞതാണ് 2+1 ലേ ഔട്ടിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇവിടെ 2 പേർക്ക് കിടക്കാം, ഇവിടെ ഒരാൾക്ക് കിടക്കാം. അങ്ങനെ താഴെ അതുപോലെ തന്നെ ഇവിടെ ഒരാൾക്ക് കിടക്കാം, ഇവിടെ 2 പേർക്ക് കിടക്കാം. ഇങ്ങനത്തെ ഒരു ലേ ഔട്ടാണ് വന്നിട്ടുള്ളത്. എന്തായാലും നന്നായിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു എമർജൻസി എക്സിറ്റ്, അതുപോലെ തന്നെ പുറത്തേക്ക് ചാടാനുള്ളൊരു കൂണി, നേരത്തെ കണ്ട പോലെ തന്നെ ഒരു ക്യാമറയും സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും അടിപൊളി, കാണാൻ നല്ല രസമായിരുന്നു, നല്ല വൈബായിരിക്കേണ്ട വണ്ടി. ഇനി ഇൻറ്റീരിയർ പറഞ്ഞ് വെറുപ്പിക്കണില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇൻറ്റീരിയർ കാഴ്ചകൾ.
എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് രേഖപ്പെടുത്തുക. EV വേൾഡിൽ തന്നെ 15 മിനിറ്റ് കൊണ്ട് ചാർജ് ചെയ്യണ ഒരു മെഷീനാണ് നമ്മളിപ്പോൾ ഈ കാട്ടി തന്ന വണ്ടി എന്നാണ് അവർ അവകാശപ്പെടുന്നത്. നമുക്കറിയില്ല. 15 മിനിറ്റ് കൊണ്ടൊക്കെ ചാർജായി ഈ വണ്ടി ഓടുന്നു പറഞ്ഞാൽ അത് വലിയൊരു സംഭവമല്ലേ അല്ലേ ഭാവിയിലൊക്കെ. എന്തായാലും ഇതൊക്കെയാണ് ഈ നമ്മുടെ ഇവരുടെ കാഴ്ചകൾ, അതായത് വീരസാമ്രാട്ടിൻ്റെ കാഴ്ചകൾ. ഓക്കെ, വീണ്ടും ഇറങ്ങാൻ പുറത്തേക്ക്. അപ്പോൾ അങ്ങനെ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോൾ വീരസാമ്രാട്ടിൻ്റെ കഥ ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുന്നു. ഇതും ഒരു ഇലക്ട്രിക് വെഹിക്കിളാണ്. ഇത് നമ്മുടെ ഈ ലോ ഫ്ലോർ ബസ് പോലെ നമ്മുടെ ടൗൺ യൂസിലൊക്കെ പറ്റുന്ന ഒരു വണ്ടിയാണ്. എന്തായാലും നന്നായിരിക്കുന്നുണ്ട് വണ്ടി കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്കതിനെ കൂടുതൽ കാഴ്ചയിലേക്ക് കടക്കാം. ഇതൊരു സീറ്റർ വണ്ടിയാണ് കേട്ടോ.
भाई जूम लेंस हाथ में ले ले, जूम लेंस हाथ में ले ले, कोई बात नहीं, जूम लेंस हाथ में ले ले।
इसको फिर कहाँ रखूँ? एक्चुअली बैग हल्का है, बैग कैरी कर लो। जूम लेंस रखेंगे कहाँ?
वहाँ रख देंगे ना कोने में, कोई बात नहीं।